നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മുടെ മത്തനെല്ലാം നല്ലതുപോലെ കായ്ക്കുന്നുണ്ട്. ഞാൻ ഈ മത്തന് ചെയ്യുന്ന മത്തൻ ഈ രീതിയിൽ നമുക്ക് കായ്ച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം നമുക്ക് ഞാൻ 2-3 പാർട്ടായിട്ടുള്ള വീഡിയോസ്, ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോ ആയിട്ടൊക്കെ ചെയ്തു അല്ലേ, അതെല്ലാവരും കണ്ടുവല്ലോ അല്ലേ. അപ്പം ഞാൻ മത്തൻ നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ ട്രേയിൽ പാകികളായിട്ടോ അല്ലെങ്കിൽ നമുക്ക് കാലാവസ്ഥ ശരിയാണെങ്കിൽ വിത്ത് തയ്യാറാക്കിയ പോട്ടിലോട്ട് നേരിട്ടോ നമുക്ക് നടാവുന്നതാണ്. മത്തൻ പോലെയുള്ള ധാരാളം വള്ളി വീശുന്ന സാധനങ്ങൾ നടുമ്പോൾ എപ്പോഴും നമ്മൾ ഈ ഗ്രോ ബാഗ് അല്ലെങ്കിൽ ചെറിയ ചട്ടികൾ അങ്ങനെയുള്ളത് ഉപയോഗിക്കാതെ കുറച്ച് വലിയ കണ്ടെയ്നറുകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. നമ്മൾ നേരത്തെ കണ്ട മത്തൻ, നമ്മൾ നേരത്തെയുള്ള വീഡിയോസിലൊക്കെ കണ്ട മത്തൻ എന്ന് പറയുന്നത് ഞാൻ വെച്ചിരിക്കുന്നത് ഒരു ഫ്രിഡ്ജ് ബോക്സിലാണ്. ഇപ്പം അടുത്തിനി ഞാൻ വെക്കാൻ പോകുന്നത് ഇത് കണ്ടോ, ഇതെനിക്ക് ആക്രിക്കടയിൽ നിന്ന് കിട്ടിയ ഒരു വാട്ടർ ടാങ്ക് രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്. അതിലിത് ഞാനിവിടെ ഒരു മുരിങ്ങ വെച്ചിട്ടുണ്ട്, ചെടി മുരിങ്ങ. ഇത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒരു 1-2 കായ്കൾ കിട്ടി. അടുത്ത പ്രാവശ്യം ഇനി കൂടുതൽ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ബ്രാഞ്ചസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് ഞാനിത് 2 ദിവസത്തിന് മുന്നേ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം ഇത്രയും ചേർത്ത് മിക്സ് ചെയ്തിട്ടിരുന്ന മണ്ണാണ് കേട്ടോ. ദേ അതിലോട്ടാണ് ഞാനിതിനെ നടാൻ പോകുന്നത്. അപ്പം നമ്മൾ ഏത് പ്ലാന്റ് നട്ടാലും നമ്മൾ നടുന്നതിന് മുന്നേ ഒരു 5-10 മിനിറ്റ് 20 ഗ്രാം സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ആ തൈകൾ അതിൽ മുക്കി വെച്ചിട്ട് നടുന്നതാണ് നല്ലത്. അപ്പം വേരുകൾക്ക് എന്തെങ്കിലും കേടുപാടുകളോ ഫംഗസ് ബാധയോ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനായിട്ട് അത് സഹായിക്കും. അങ്ങനെ ഞാൻ ഇതിനെ ഒരു 20 മിനിറ്റ് മുന്നേ സ്യൂഡോമോണസ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമ്മൾ ചെയ്യുന്നത്, ഇത് ഞാൻ തയ്യാറാക്കിയിട്ട മണ്ണാണല്ലോ, ഇതിന് ഈ തൈകൾ ഇളക്കി വെക്കാൻ പോകുന്ന കുഴിയിൽ ഞാൻ ഒരു നുള്ള വാമിട്ട് കൊടുക്കും. വാമ് ഈ വേര് പടലങ്ങൾ നല്ല ശക്തിയായിട്ട് വളരാനും പ്ലാന്റ് കരുത്തോടുകൂടി വളരാനും നല്ല പ്രയോജനകരമായിട്ടുള്ള ഒരു സാധനമാണ് വാമ്. നമ്മൾ വാം വാങ്ങുമ്പോൾ എപ്പോഴും അതിൻ്റെ ഡേറ്റ് നോക്കി തന്നെ വാങ്ങണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ജീവനുള്ള സാധനമല്ലേ. അപ്പം ഡേറ്റ് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ജീവാണുക്കൾ നശിക്കും, പിന്നെ നമുക്ക് അതുകൊണ്ട് പ്രയോജനമില്ല. അതുകൊണ്ട് വാം വാങ്ങുമ്പോൾ നമ്മൾ അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതും ഡേറ്റ് നോക്കുക, വിശ്വസ്തമായ സ്ഥലത്തുനിന്ന് വാം വാങ്ങുക. അപ്പം ഇത് ഇത്രയും മതി കേട്ടോ, ഒരു നുള്ളിന് മതി. ഒരു നുള്ളെടുത്ത് നമ്മൾ തൈ നടാൻ പോകുന്ന കുഴിയിൽ ഈ വാമിടുക. അതിനുശേഷം നമ്മുടെ തൈ ഇളക്കി അടിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്തിട്ട് തൈ ഇളക്കുമ്പോൾ നമുക്ക് വേരുകളൊന്നും നഷ്ടപ്പെടാതെ തൈ എടുക്കാൻ പറ്റും. ഇതാണ്ടോ, ഒരു വേര് പോലും പൊട്ടിയിട്ടില്ല. അതിനെ നമുക്ക് ഈ വാമിലോട്ട് തന്നെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്ത് ചുറ്റിലും മണ്ണിട്ട് കൊടുക്കാം.
നല്ല വേനൽക്കാലമാണെങ്കിൽ കുറച്ച് തണൽ കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ ഏത് പ്ലാന്റ് നട്ടാലും കുറച്ച് നമ്മുടെ ശീമക്കൊന്ന, മുരിങ്ങയില, കമ്മ്യൂണിസ്റ്റ് വെച്ച ഇതെല്ലാം പൊതയായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇവിടെ ഞാൻ കുറച്ച് ശീമക്കൊന്ന ഇലയും മുരിങ്ങയിലയും ഒക്കെ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ഇതിന് ചുറ്റിലും ഇട്ട് കൊടുക്കാം. ഇവിടെ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്ഥലപരിമിതി വലിയൊരു പ്രശ്നമാണ്. എന്നാലും നമ്മുടെ സ്ഥലപരിമിതിയാണല്ലോ നമ്മൾ കൃഷികൾ ചെയ്യുന്നത്. ഇങ്ങനെ ഈ ചില്ലകളൊക്കെ ഇവിടെ ഇട്ടേക്കാം. വലിയ മരമല്ലേ അവിടെ നിൽക്കുന്നത്. ഇത് ശീമക്കൊന്ന നല്ലൊരു നൈട്രജൻ വളമാണ്. ഏത് ചെടികൾക്കും നടുന്ന സമയത്തോ അല്ലെങ്കിൽ പൊതയായിട്ടോ ഒക്കെ ശീമക്കൊന്ന നമുക്ക് ഉപയോഗിക്കാം. ശീമക്കൊന്ന ഉപയോഗിക്കുന്നത് വളമാണ്. ഞാനിവിടെ എല്ലാത്തിനും ശീമക്കൊന്ന ഇതുപോലെ ഉപയോഗിക്കാറുണ്ട്. ഞാൻ താഴെ ധാരാളം ശീമക്കൊന്ന ഊന്നുകൾക്ക് വേണ്ടിയിട്ട്, ഊന്നുകാലുകൾക്ക് വേണ്ടിയിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇലകളാണ് ഒടിച്ച് ഇതുപോലെ എല്ലാത്തിനും വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മത്തൻ നടുന്ന രീതി എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഈ രീതിയിൽ ഞാൻ മത്തൻ നട്ടിട്ടാണ് എനിക്ക് വിജയകരമായിട്ട് മത്തങ്ങ വിളയിച്ചെടുക്കാൻ കഴിയുന്നത്. അപ്പം നമ്മുടെ മത്തൻ കൃഷി എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ബായ്.